Oh my God! ശക്തമായ വരികളിലൂടെ വേടന്റെ ശബ്ദം സിരകളിലേക്ക് ഇരച്ചിരച്ചിരച്ച് കയറട്ടെ അല്ലേ? ശക്തമായ വരികളിലൂടെ വേടന്റെ ശബ്ദം സിരകളിലേക്ക് ഇരച്ചിരച്ചിരച്ച് കയറട്ടെ അല്ലേ? വേടാ!
വണക്കം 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 ഫ്രണ്ട്സ്. വണക്കം കൊയിലാണ്ടി, എന്താ വിശേഷങ്ങൾ? സുഖം? എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ അതുൽ മോന്റെ ഒക്കെ പെർഫോമൻസ്? ബാൻഡിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു? ഞാനും കുറച്ച് പാട്ടൊക്കെ പാടിയിട്ട് അങ്ങനെ പതുക്കെ നമുക്ക് ചില്ലായിട്ടിരിക്കാം. ഇന്ന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ്. കൊയിലാണ്ടിയിൽ എൻ്റെ ആദ്യത്തെ ഷോയാണ് അല്ലേ? പിന്നെ ഒരു കാര്യമുള്ളത്, ഈ ഗ്രൗണ്ടില് എത്ര വർഷമായിടാ? ആ ഈ ഗ്രൗണ്ടില് പത്ത് വർഷമായിട്ട് ഒരു ഷോ നടന്നിട്ടത്രേ. പത്ത് വർഷത്തിന് ശേഷം ഞാനാണ് ഒരു ഷോ നടത്തുന്നത്. പത്ത് വർഷം മുന്നേ ഇവിടെ ഈ ലാസ്റ്റ് ഷോ നടത്തിയേക്കുന്നത് ആരാന്നറിയോ? നമ്മളെ ഷാഫി കൊല്ലം ചേട്ടനാണ്. മനസ്സിലായോ? അപ്പോ ഇന്ന് ശരിക്കും നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് പുള്ളിക്കാരൻ വരേണ്ടതാണ്. പുള്ളിക്കാരൻ പക്ഷെ ഇത്തിരി ലേറ്റ് ആയി പോയി, ബേജാറില്ലേ നമുക്ക്. പുള്ളിക്കാരന്റെ അസാധാന്യ ആ സാന്നിധ്യത്തിൽ നമുക്ക് പതുക്കെ പാട്ട് തുടങ്ങാം. മെലഡീസ് പോവാം കണ്ടാ നമുക്ക്. ഏത് പോണേ? ബുധനായി പറഞ്ഞ തൊട്ട് പോടാ. പോവാ പോവാ കണ്ണാ പോവാ, മെലഡീസിൽ പോവാ. ഹേമന്തേ കുറച്ചുകൂടി അടുത്ത് വരാൻ പറ്റില്ലായിരുന്നു എനിക്ക്. പോകാതെ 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 നിന്നിഴല് തളരുന്നില്ലെങ്കിൽ എന്നൂർ വാഴാതെ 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 പോകാതെ.
പോകാതെ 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 നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നുയിർ വാഴാതെ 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 പോകാതെ പോകാതെ ഉയിരും വിരലാൽ എഴുതും കവിത ചകത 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 എന്നുടലും ഒരു നാൾ ഭൂമിയും അത് മാറാതെ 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 അതിനു മുന്നേ നിന്നുള്ള മുടഞ്ഞ് നീ പോകാതെ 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 പോകാതെ. ആരെയും കാക്കാതെ ഭൂലോകം തിരിയും, ഇരുൾ മൂടിയാൽ താരകമെരിയും. ആരെയും കാക്കാതെ ഭൂലോകം തിരിയും, ഇരുള് മൂടിയ താരകമെരിയും. ആയിരം കടല ഹൃദയം അറിയും, എഴുതും വരികൾ കവിളു നനയും. മനതിൻ വേദന മിഴികൾ പറയും, മരുവിൽ നീരുപോൽ ഞാൻ നിന്നിൽ നിറയും, മരുവിൽ നീരുപോൽ ഞാൻ നിന്നിൽ നിറയും. നദികൾ ഒഴുകി കടലിൽ ചേരുന്നിൻ കാലടി മണ്ണിലൻ ദൂരങ്ങൾ തീരുവൻ കാതുകൾ നിൻമൊഴി വീഴുവൻ കേഴുവൻ കാഴ്ചയിൽ നീയില്ലാതിരുൾ കയറുവൻ തേടലിനോടുക ഞാൻ നിന്നെ തേടുമില്ലെങ്കിൽ നീരില്ല പൂ പോൽ വാടും. നദികൾ ഒഴുകി കടലിൽ ചേരുന്നിൻ കാലടി മണ്ണിലൻ ദൂരങ്ങൾ തീരുവൻ കാതുകൾ നിൻമൊഴി വീഴുവൻ കേഴുവൻ കാഴ്ചയിൽ നീയില്ലാതിരുൾ കയറുവൻ തേടലിനോടുക ഞാൻ നിന്നെ തേടുമില്ലെങ്കിൽ നീരില്ല പൂ പോൽ വാടും. നിന്റെ നാവത്തും ദൂരത്തെ മുറിവ് നക്കിയുണക്കിനി പൊരുത്, നിന്റെ നാവാല നീ ചെന്ന പൊരുള് അത് മാറ്റി നിൻ മുന്നിലെ ഇരുള്. നിന്റെ നാവത്ത് ദൂരത്തെ മുറിവ് നക്കിയുണക്കിനി പൊരുത്, നിന്റെ നാവാല നീ ചെന്ന പൊരുള് അത് മാറ്റി നിൻ മുന്നിലെ ഇരുള്. ഇരുള് ഇരുള് പൊരുള് പൊരുള് ഇരുള് ഇരുള് പൊരുള് പൊരുള് ഇരുള് ഇരുള്. നോവുകളെല്ലാം നീ മറക്ക്, ബുദ്ധനെ നീ വീണ്ടും പിറക്ക്, ആഴിയിൽ വീണല്ലോ ഉരുക്ക്, ആയുധമായി ഉരുവെടുക്ക്. നിന്നോട് നീ ചെയ്യും യുദ്ധങ്ങളെല്ലാം തനിയെ തന്നെ നീ ജയിക്ക്. നോവുകളെല്ലാം നീ മറക്ക്, ബുദ്ധനെ നീ വീണ്ടും പിറക്ക്, ബുദ്ധനെ നീ വീണ്ടും പിറക്ക്, ബുദ്ധനെ നീ വീണ്ടും പിറക്ക്, ബുദ്ധനെ നീ വീണ്ടും പിറക്ക്, ബുദ്ധനെ നീ വീണ്ടും പിറക്ക്. പോകാതെ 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 നിന്നിഴലും തണലും ഇല്ലെങ്കിൽ എന്നുയിർ വാഴാതെ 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 പോകാതെ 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 നിന്നിഴലും തണലും ഇല്ലെങ്കിൽ എന്നുയിർ വാഴാതെ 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 പോകാതെ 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 ഉയിരും വിരലാൽ എഴുതും കവിത ചകത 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 എന്നുടലും ഒരു നാൾ ഭൂമിയും അത് മറാതെ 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 അതിനു മുന്നിൽ നിന്നുള്ള മുടഞ്ഞി നീ പോകാതെ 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 ആരെയും കാക്കാതെ ഭൂലോകം തിരിയും, ഇരുള് മൂടിയ താരകമെരിയും. ആയിരം കടല ഹൃദയം അറിയും, എഴുതും വരികൾ കവിളു നനയും. മനതിൻ വേദന മിഴികൾ പറയും, മരുവിൽ നീര് പോയി ഞാൻ നിന്നിൽ നിറയും, മരുവിൽ നീര് പോയി ഞാൻ നിന്നിൽ നിറയും. Check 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 check.